സൗദിയൊക്കെ രണ്ട് പാക്കറ്റ് ഈത്തപ്പഴം വെച്ചാലാ.
എന്നോട് ഞാനേ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഒരുമാതിരി വളിച്ച കോമഡി അടിക്കുന്നുണ്ട്.
ഇത് ചേച്ചി ഇതിന്റെ ബാഗിലുണ്ട് വെച്ചു.
ആ, എല്ലാവർക്കും കൂടി 10-45 കിലോനായി. എത്ര ലോട്ട്?
അത് 20 പ്ലസ്.
ഓടാളത് 3 പാന്റും 2 ഷർട്ടും 2.5 ജഡ്ഡിയും.
അത് മതി ചേച്ചി, ഞാൻ അതിന്റെ പേരിലൊരു കലാപം ഉണ്ടാവണ്ട.
ഇതേന്ന് റസിയമ്മായി നിങ്ങളെ കാണാൻ വരുന്നില്ലത്രേ.
അതെന്തേ എയർപോർട്ടിലേക്ക് എന്നെ കൂട്ടാൻ വരുമ്പോ കുട്ടികളും കുടുംബമായിട്ട് വന്നല്ലോ.
സുൽപ്പിക്കറിന്റെ പത്തിരിപ്പൊടി ഇങ്ങ കൊണ്ടുപോകില്ലാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാ.
ഇപ്പൊ എങ്ങനെ?
നിർത്തട.
ഞാൻ റിവേഴ്സ് കയറിട്ടാ.
അതാ പറഞ്ഞ വണ്ടി നിർത്താന്ന്. ഗൾഫിൽ പോകുമ്പോഴേ റിവേഴ്സ് ഇടാൻ പാടില്ല, അത് അറാമാണ്.
തേന്ന് ഒന്നും കൊണ്ട് വന്നേ.
പോരാട്ടാ.
ഓൾക്ക് ഫീലിങ്സ് വന്നു.
അസ്സലാമലൈക്കും. ഞാൻ നേരം വൈകാ.
വാലേക്കും അസ്സലാം. നിങ്ങൾ നേരം വൈകിയില്ല.
മരുവിന്റെ ഇന്ത്യന്റെ ലൈസൻസാ. സെഫി വന്നാൽ കൊടുത്താളാ, ഓനവിടെ മേടിക്കാൻ വരും.
പടച്ചോനെ, ഇത് കബറി വെക്കണ മോത്തേത്താണല്ലോ.
അതാ മാറിപ്പോയല്ലോ. ഇതേ നമ്മൾ അസൈനാറിന്റെ വല്യപ്പ മരിച്ചല്ലോ മിഞ്ഞാന്ന്, ആ വെക്കാൻ മറന്നതാ.
ഇനിയിപ്പോ എന്താ ചെയ്യാ?
അത് വല്യമ്മ മരിക്കും അപ്പൊ വെക്കാം.
മക്കളുണ്ട് വായോ. ഏ ഷെഫിയെ.
ആമിനാത്താ വരി വരി.
അന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയതാ. അനക്ക് ഒരുപാട് സാധനം കൊണ്ടുപോകാണ്ടാവല്ലോ. ഇത് ഇക്കാക്കേ അത്യാവശ്യം ആയതുകൊണ്ടാ. അനക്ക് ബുദ്ധിമുട്ടാവില്ലല്ലോ ഷെഫിയെ?
അത് കുഴപ്പമില്ല ആമിനാത്ത. അതെന്താ മരുന്നാ?
അല്ല, ബീഫ് വരട്ടിയതാ. 2.5 കിലോ ഉള്ളൂ. പിന്നെ 1.5 കിലോ കൈപ്പത്തിരി, പിന്നെ 3 പൊതി കോഴിയുടെയും 2 ഡപ്പ അച്ചാറും.
വേറെന്തേലും ഉണ്ടോ?
ആ, പിന്നെ 3 ഓമക്കായ.
രണ്ട് ചക്കി ഇടായിരുന്നില്ലേ?
അല്ലാ, ചക്ക പഴുത്തില്ല, 2-3 ആഴ്ച കൊണ്ട് പഴുക്കും. ഷെജിയായി എന്നാ പോണത്?
ഈ തള്ളനെ ഞാൻ ചവിട്ടി കൂട്ടും.
സബൂർ സബൂർ സബൂറിന് കൂലിണ്ട്. അല്ല എല്ലാവർക്കും ഒരു ബുദ്ധി കൊടുക്കുമല്ലോ.
ഇതിനുള്ള കൂടുതൽ ബുദ്ധി കൊടുത്തുള്ളൂ. 2.5 കിലോ ബീഫും 1.5 കിലോ പത്തിരിയും.
എടാ, ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അതിന്റെ കൂട്ടുകാരൻ കൊടുക്കണം. ബാഗിലല്ലേ? ഇവനെ ഈ റിയാദിലത്തെ എനിക്ക് വിളിച്ചാൽ മതി. അവനവിടെ ഒന്ന് കളക്ട് ചെയ്തു കേട്ടോ. ഇതിന് സാധനം വെച്ചിട്ടാ.
ആ ഓക്കെ.
ആ, എന്റെ സാധനം മാത്രമേ ഇതിൽ കനല്ലാത്തുള്ളൂ.
എല്ലാം ഇറങ്ങില്ലേ, നേരം വൈകിട്ടാ.
ഷെഫിയെ കഴിഞ്ഞില്ലേ? എന്നാണ്ട് ഇറങ്ങിക്കോ.
ഇവിടുന്ന് എയർപോർട്ടിൽ 35 കിലോമീറ്റർ ഉള്ളൂ.
അത് കുഴപ്പമില്ല, നമ്മളെ റോഡല്ലേ, 3.5 മണിക്കൂർ കൊണ്ട് ഞാൻ എത്തിച്ചേരാം.
എന്നാ പിന്നെ ദോരക്കല്ലേ. ആമീൻ.
സമയം തീരില്ല.
വല്ലാണ്ട് നീട്ടി പരത്തണ്ട, അവർക്ക് തീരെ സമയമില്ലത്രേ.
എന്നാ പിന്നെ ഞാൻ ഇവിടെ നിന്ന് ദോരക്കാം, നിങ്ങൾ വണ്ടിയിൽ നിന്ന് ആമി എടുത്തോളെ.
എളാപ്പാ പോട്ടെ, ഇതായിരിക്കാം.
എന്നാ ഷെഫിയെ, ഇതാ കുളത്തിലുണ്ട് ഇട്ടാളെ.
ഷെഫിയ പാസ്പോർട്ടൊക്കെ എടുത്തില്ലേ? ചിലപ്പോ എയർപോർട്ടിൽ ചോദിക്കും.
അത് എംബയിലെ കോമഡിയാ. നിങ്ങൾ വണ്ടി കയറിക്കേ.
വിട പറയുകയാണോ ചിരിയുടെ വെൺപ്രാവുകൾ.
ഇവിടുന്ന് എയർപോർട്ടിൽ 35 കിലോമീറ്റർ ഉള്ളൂ.
അത് കുഴപ്പമില്ല, നമ്മളെ റോഡല്ലേ, 3.5 മണിക്കൂർ കൊണ്ട് ഞാൻ എത്തിച്ചേരാം.
നിർത്തറോ നിർത്തറോ നിർത്തറോ.
Police police. സാറേ സാറേ, ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടുണ്ട്. പുക ടെസ്റ്റ് കൊടുത്തിട്ടുണ്ട് സാറ്.
ഞങ്ങൾക്കൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ട് വന്നതാ, വണ്ടി ഒന്ന് പരിശോധിക്കണം.
എവിടെ പെട്ടിമേകും?
ബാക്കിലുണ്ട് സാറേ.
ഇതെന്താണതില്?
സാർ, അത് എന്റെ കൂട്ടുകാരൻ കൊടുക്കാനുള്ള മാരേജ് സർട്ടിഫിക്കറ്റാ.
മാരേജ് സർട്ടിഫിക്കറ്റ് നിന്നെ നിക്കായി ഞാൻ നടത്തിയാറാടാ.
പിടിയടാ മോനെ, പിടിയടാ മോനെ.
എന്താ സാറേ, എന്താ സാറേ?
തനിക്ക് എന്താണെന്നറിയോ ഇതില്?
മാരേജ് സർട്ടിഫിക്കറ്റ് അല്ലേ സാറേ?
മാരേജ് സർട്ടിഫിക്കറ്റ് കോപ്പ് LST ആടോ, LST. താൻ എങ്ങോട്ടാടോ പോണ്?
സൗദിയിൽക്കാ സാറേ.
ഇവിടെ വെച്ച് നിങ്ങളെ പിടിച്ചത് നന്നായി. സൗദിയിലാണ് നിന്റെ തല ഉരുണ്ടേനെ. ദേ LST ആ, LST.
എടാ, ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? അതിന്റെ കൂട്ടുകാരൻ കൊടുക്കണം.
മാരേജ് സർട്ടിഫിക്കറ്റാ? എന്നാ ബാഗിൽ വെച്ചു.
ഈ റിയാദിലത്തെ എനിക്ക് വിളിച്ചാൽ മതി. അവനവിടെ ഒന്ന് കളക്ട് ചെയ്തു കേട്ടോ. എടാ, പേപ്പർ എന്തിൽ വെച്ചിട്ടാ?
ആ, എന്റെ സാധനം മാത്രമേ ഇതിൽ കനം ചാത്തുള്ളൂ.
അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മള് ഇഞ്ചിന് തവിട് കൂടി.